Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സിനിമ റിവ്യൂ ആയിട്ടാണ് ഞങ്ങൾ മുമ്പ് വന്നിരിക്കുന്നത്. അപ്പം നെടുങ്കണ്ടത്തുള്ള ജി സിനിമാസിൽ പോയി Narivetta എന്ന സിനിമയാണ് ഞാൻ കാണാൻ വേണ്ടി പോയത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു Narivetta എന്ന് പറഞ്ഞ സിനിമ. ടോവിനോ തോമസ് ആയിരുന്നു ഇതിനകത്ത് ആക്ടറായിട്ട് അഭിനയിച്ചു. നല്ല കിടിലായിട്ട് തന്നെ അഭിനയിച്ചു. ഓരോ റോളായാലും അത്രയും നല്ല മനോഹരമായിട്ട് അഭിനയിച്ചു എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫായാലും സെക്കൻഡ് ഹാഫായാലും അടിപൊളി മനോഹരമായിട്ടുള്ള പടം തന്നെയായിരുന്നു. ഇതിനകത്തുള്ള ഓരോ റോൾ അഭിനയിച്ച എല്ലാ നടന്മാരും നല്ല കൃത്യമായിട്ട്, പിള്ളേർ സഹിതം നല്ല കൃത്യമായിട്ട് അഭിനയിച്ചു എന്നതാണ് ഈ പടത്തിന് നമുക്ക് മെയിൻ പ്രത്യേകത. ഇത് ശരിക്കും നടന്നൊരു സംഭവമാണ്. വയനാട്ടിൽ നടന്ന ഒരു സമരമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇതിനകത്ത് BGM music എല്ലാം അത്രയും മനോഹരമായിട്ടുണ്ടായിരുന്നു. പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്ത്. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് ഈ ക്ലൈമാക്സ് ഈ സിനിമ ഇമോഷണലായിട്ട് കാണാൻ പറ്റിയ ഒന്നാണ്. അത്ര നമ്മളെ കരഞ്ഞു പോകും അതുപോലത്തെ ഒരു സിനിമ തന്നെയായിരുന്നു. അത്രയും മനോഹരമായിട്ട് ഒരു ലാഗും കാര്യങ്ങളില്ലാതെയായിരുന്നു ഈ സിനിമ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമയിലെ അഭിനന്ദനങ്ങൾ നേരുന്നു. മറ്റൊരു